നിമിഷ, എന്തിനാ കോഫിയൊക്കെ ഉണ്ടാക്കുന്നേ?
ഹായ് ചായ. ഒരു യാത്ര കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം തീർക്കാനാച്ചാ.
ആണോ? ഡ്രൈവ് ചെയ്ത് നീ മടുത്തോ?
ഡ്രൈവ് ചെയ്ത് ചെറുതായിട്ടൊക്കെ മടുത്തു. അതെ,
നമ്മളിപ്പം സിഡ്നിയിലാണ് കേട്ടോ, സിഡ്നിയിൽ.
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർപ്രൈസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ആ ഒരു സർപ്രൈസിന് വേണ്ടിയാണ് നമ്മൾ സിഡ്നി വന്നേക്കുന്നത്.
ഇതേ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ഹലോ മീര, ഭയങ്കര കളിയാട്ടോ രണ്ടെണ്ണം കൂടെ ഇവിടെ കിടന്ന്. ഈ ഹോട്ടൽ റൂം നിങ്ങൾ കണ്ടോ?
അതെ
ആ, നല്ല നീറ്റ് ആൻഡ് ഐഡി ആയിരുന്നു.
അതെ, ഞങ്ങൾ വന്നിട്ടൊരു 10-15 മിനിറ്റേ ആയുള്ളൂ.
ഇപ്പം 10 മിനിറ്റ് ഒന്നും ആയിട്ടില്ല.
അതിനുള്ളിൽ. അതെ അതെ അതെ, അതിനുള്ളിൽ സംഭവമൊക്കെ ഇത്ര റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിന് മുന്നേ ബെഡ്ഷീറ്റ് ഫോണൊക്കെ നമ്മളെ ഊരിയിട്ടു കേട്ടോ.
അതെ,
പിള്ളേരെ ഓൾറെഡി ഉള്ള റിസപ്ഷന് വിളിച്ചു മിറ.
മിറ ഓൾറെഡി, മിറ ഫോൺ എന്തി മിറ?
സിഡ്നിയിൽ വന്ന് എന്തിനാന്ന് പറഞ്ഞില്ലല്ലോ നിമിഷം നമ്മൾ ഇതുവരെ.
സിഡ്നി നമുക്കൊരു അടിപൊളി ഒരു ഈവന്റ് നടക്കുന്നുണ്ട്.
കിടിലം പരിപാടി.
അതെ, ഒരു അടിപൊളി പരിപാടി, മിസ്സാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വന്നത്.
ഞങ്ങൾ 3.5-4 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വന്നേക്കാം കേട്ടോ ഡബ്ബോയിന്ന് ഈ പരിപാടി കാണാനായിട്ട്.
വന്നേക്കാണ്. അതെ അതെ, നാളെയാണ്.
ഇന്നല്ല പരിപാടി, നാളെയാണ് പരിപാടി.
അതെ, ഞങ്ങൾ തലേദിവസമേ അങ്ങ് എത്തി, നേരത്തെ അങ്ങ് എത്തി.
ഞങ്ങൾ തലേദിവസം തന്നെ വന്ന്
അതെ അതെ അതെ, നമ്മൾ പരാമറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
നാളെ നമുക്ക് ആ പരിപാടി പോയി കാണാം.
ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയൊരു ഹായ്.
അതെ, മെസ്സേജ് മതി. മീറ, നിനക്ക് പൂളി ചാടണ്ടേ? ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പൂള് കാണാം കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, കിടിലം പൂളൊക്കെ ഉണ്ട്.
നമ്മുടെ സ്വിം ചെയ്യുന്നുണ്ടോ?
ഇഷ്ടംപോലെ ഹോട്ടൽസ് ചുറ്റും ഉണ്ട് കേട്ടോ നിമിഷ.
അതെ അതെ അതെ,
അവിടെ എന്തോ ഒരു ഹോട്ടലിൻ്റെ എന്നു തോന്നുന്നു പണി നടന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം ഈ ലൈറ്റല്ലേ, ലൈറ്റൊക്കെ ഉരുട്ടിട്ടോണ്ടിരിക്കുക.
ലൈറ്റ് ലാമ്പ്. അതെ
ഇത് നമ്മളിനി എവിടെ കയറ്റി വെക്കും?
അതെ,
ഇത് വല്ലാണ്ടങ്ങ് വലുതായിപ്പോയി. നമുക്ക് എവിടെ?
ഇച്ചാൻ വന്നപ്പോഴേ പറഞ്ഞു ബാത്റൂമിനകത്ത് ഒതുങ്ങൂല, നമ്മൾ എവിടെ കൊണ്ട് വെക്കും?
ആ ആ അതെ, അവൻ ലൈറ്റ് ഇടാൻ പഠിച്ചു കേട്ടോ. ഈ നിമിഷം
ആ അതെ, ഞങ്ങൾ സാധാരണ ഇങ്ങനെ താമസിക്കാനൊക്കെ പോകുമ്പം നമ്മൾ ഈ നമുക്ക് പറ്റുന്ന പോലൊക്കെ നമ്മൾ ലൈറ്റുകളൊക്കെ വല്ലോടത്തേക്ക് മാറ്റി വെക്കും. ഇതിപ്പോൾ വലിയ ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് നിറയെ
എവിടെയും കയറ്റാൻ പറ്റത്തില്ല. അതെ, ആ ഇതുണ്ടോ, ഒരു രക്ഷയില്ല. ഇത് നമുക്ക് ഇപ്പം തന്നെ മാറ്റാടി, ഇപ്പം തന്നെ മാറ്റാം. ഞങ്ങളൊരു പോംവഴി കണ്ടുപിടിച്ചു. ഈ കസേര അതിൻ്റെ ഇടയ്ക്കൊക്കെ കയറ്റി വെച്ചു കേട്ടോ.
അതെ
ഇനിയിപ്പം മറിച്ചെടുത്തില്ലായിരിക്കും.
അതെ, മറിച്ചിടാൻ പറ്റില്ല. അതാണ്.
പിന്നെ ഇന്ന് തന്നെ പരിപാടി.
ഇന്നിപ്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങാനൊക്കെ പോവും.
ആ,
നമ്മുടെ വെസ്റ്റ് ഫീൽഡിലൊക്കെ ഒന്ന് കറങ്ങണം. പിന്നെ പറ്റുവാണെങ്കിൽ സിഡ്നി വരെ ഒന്ന്, അത് ടൗൺ വരെ ഒന്ന് പോകണം.
വെസ്റ്റ് ഫീൽഡോ ട്രാമിലൊക്കെ ഒന്ന് കയറി ഇത് പിഷാരടിയും
ട്രാമിലൊക്കെ ഒന്ന് കയറി ഒന്ന് പോകണം. രമേശ് പിഷാരടി, അപർണ ബാലമുരളി, സാനിയ അയ്യപ്പൻ, റംസാൻ, പിന്നെ എവിനും കെവിനും.
റംസാൻ, പിന്നെ നമ്മുടെ എവിനും കെവിനും.
അവ നമ്മൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മൾ ഇവരെല്ലാവരും കൂടെ ചേർന്നൊരു അടിപൊളി ഒരു പ്രോഗ്രാം.
അതെ, ഇവരൊക്കെ ഒരു കിടിലം പരിപാടി.
അതെ
അവർ മെൽബണിലും ബ്രിസ്ബെയിലും ഓൾറെഡി പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം ലാസ്റ്റ് പരിപാടി സിഡ്നിയിലാണ്.
അതെ, 31st ഫസ്റ്റും പിന്നെ സെക്കൻഡും ആണ്. സെക്കൻഡാണ് സിഡ്നിയിൽ കേട്ടോ.
സിഡ്നിയിൽ നമ്മളവർ ഇപ്പം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപാടിക്ക് വരാനായിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്തു.
അതെ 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 അതെ,
അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ വന്നേനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട്
വന്നേനെ. കാരണം ഇവരെയൊക്കെ നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. ഇവരുടെയൊക്കെ പരിപാടി ഇവിടെയൊക്കെ ഇവർ വന്ന് പെർഫോം ചെയ്യുമ്പോൾ നമ്മളൊക്കെയാണല്ലോ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത്.
സത്യം.
അതെ അതെ, അപ്പം നമ്മൾ മിസ്സാക്കാൻ പറ്റാത്തൊരു ഇവൻ്റാണ് നമ്മൾ വന്നത്.
പിഷാരടീനെയൊക്കെ ഒന്ന് കാണണമെന്ന് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട്
ഞാൻ ഭയങ്കര ഫാനാണ് രമേശ് പിഷാരടി സാറിൻ്റെ ഭയങ്കര വലിയ ഫാനാണ് കേട്ടോ. വീഴില്ല മോനെ.
അവനോട് മറിച്ചിട്ടോണ്ടിരിക്കുക.
ആ അതെ അതെ
പയ്യെ ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാം. ആലോചിച്ചാ പുറത്തിറങ്ങി നമുക്കൊന്ന് പയ്യെ കറങ്ങാം അല്ലേ?
അതെ, കറങ്ങാൻ പോവാ. അതെ,
എടി, ഇവനെ ആരെങ്ങാണ്ട് വിളിച്ചോണ്ടിരിക്കുവാ കേട്ടോ.
ഹലോ,
ഇത് വയർലെസ് ഫോൺ ആയതുകൊണ്ട് പറയാനും പറ്റത്തില്ലേ.
സത്യം.
വയർലെസ് ഫോൺ ആയതുകൊണ്ട് പിള്ളേർ വിളിക്കുന്നുണ്ടോ അല്ലേ? ആ, നീ വയറ് ഊരിയിട്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഞാൻ ഊരിയിട്ട് വയർലെസ് മെയിൻ വയർ ഞാൻ ഊരിയിട്ടു.
മെയിൻ വയർ നീ ഊരിയിട്ടല്ലേ? എന്നാ പിള്ളേരെ ഇറങ്ങും, നമുക്ക് പോവാം. പാ.
Let's go.
ഇവ ഡോറ് തുറന്നത് ഓട്ടമാണ് കേട്ടോ. ആ വരുന്നുണ്ട്, അങ്ങോട്ട് ഓടി.
ഭയങ്കര എക്സൈറ്റഡ്
എടാ നിന്റെ പുറകെ
അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എടി ഇവനെ കൈ പിടിച്ചോളാം കേട്ടോ, പുറത്തിറങ്ങി കഴിയുമ്പോഴേ പറക്കോ.
ബൈ ബൈ ടാറ്റ. അയ്യോ ഉണ്ട്.
ഞങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നും, അയ്യോ മേളിലേക്കുള്ളത് എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും ശരിക്കും ഐഡിയ ഇല്ല കേട്ടോ, ഉള്ള കാര്യം പറയാം.
ഏ ഏ തണുപ്പുണ്ടാവുമെന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ.
ആ പുറത്തിറങ്ങി നമുക്ക് നോക്കാം.
ജാക്കറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ താഴെ നിർത്താൻ പറ്റില്ല, ഓട്ടോ വന്നേ. വാ മിറ. ആ വെയിലാണല്ലോ, തണുപ്പൊന്നുമില്ല ഇല്ലേ, അതുകൊണ്ട് സമാധാനമുണ്ടേ.
തണുപ്പില്ല. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എവിടെ പോകേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ.
അയ്യോ നല്ല വെയിൽ.
ഞങ്ങൾ പുറത്തിറങ്ങി ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാല്ലേ നിമിഷ, നമുക്ക് നോക്കാം.
അതെ അതെ
എന്തോരം കടകളല്ലേ, ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ അല്ലേ?
അതെ അതെ അതെ, ഇഷ്ടം പോലെ എന്ത് വേണം. ഇന്ത്യൻ ക്വസീനോ മെക്സിക്കനോ ചൈനീസ് എല്ലാം ഉണ്ട്.
ഇതാണോ എല്ലാ മുക്കിന് മുക്കിന് അവിടെ.
നമുക്ക് സിഡ്നി അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് അറിഞ്ഞൂടല്ലോ വെച്ചാ, അതങ്ങനെ കണ്ടുപിടിക്കും.
അത് ശരിയാ, അപ്പുറത്താണോ ഇപ്പുറത്താണോ നിൽക്കണ്ടെന്ന് അറിയത്തില്ല. ശരിയാ.
അതെ അതെ അതെ
ഇത് എനിക്ക് സെലോണിയ ശ്രീലങ്കൻ കിച്ചണാട്ടോ. വെസ്റ്റ്മെഡ് കാലിംഗ്ഫോർഡ് ഈ രണ്ട് സ്ഥലത്തിന് ഇടയ്ക്കൂടെ ഓടുന്ന ഒരു ലൈറ്റ് റെയിലാണ് കേട്ടോ.
അതെ അതെ, ട്രാമാണ് അത്. മിറ മിറ മിറ.
നമുക്ക് വെസ്റ്റ്ഫീൽഡ് പോകണമെങ്കിൽ ഇപ്പം എങ്ങനെ പോകാൻ പറ്റും നിമിഷ? ഒരു പിടുത്തമില്ല. ഞങ്ങളങ്ങനെ കണ്ടുപിടിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചർച്ച് സ്ട്രീറ്റിലാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് പരമാറ്റ സ്ക്വയർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലേക്ക് നമ്മൾ ട്രെയിൻ പിടിച്ച് പോകണം.
അതെ അതെ,
അവൻ്റെ തൊട്ടടുത്താണ് വെസ്റ്റ്ഫീൽഡ് കേട്ടോ.
വെസ്റ്റീലുള്ളത്.
റീവൂട്ടർ എങ്ങോട്ടാണ് അടി പോകുന്നത്?
ഈ അവനെ ഒന്ന് താഴെ നിർത്താൻ പറ്റില്ല, ഓട്ടം വെച്ചാ എങ്ങോട്ടെങ്ങാനും ഓടിപ്പോയാൽ തീർന്നു.
അതൊന്നും പിടിപ്പിക്കണ്ടേ, അതൊന്നും പിടിക്കണ്ട, മൊത്തം അലമ്പായിരിക്കും.
അതെ
മീര നീ കൈ വിട്ടല്ലേ ഡാഡിയുടെ? കൈ വിട്ട് ഞാൻ നേരെ ട്രാക്കിലേക്ക് ചാടുന്നേ.
അതെ, അതാ എനിക്ക് പേടിയേ. മിറ പിടിച്ചോണേ മിറ. ഇത് ഇത് ഇപ്പോൾ ട്രെയിനിൽ കയറാൻ പോ.
ശരിക്കും നിമിഷം നമ്മളിവിടെ വന്നിട്ടുണ്ടോ? നീ ഓർക്കുന്നുണ്ടോ?
സത്യം. അതെ അതെ അതെ, ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു.
ക്രിസ്മസിന്, കഴിഞ്ഞ ക്രിസ്മസിന് അല്ലേ?
അതെ അതെ, ഞാൻ ഓർക്കുന്നുണ്ട്.
അമ്മയൊക്കെ ഉണ്ടായിരുന്നോ? നീ ഓർക്കുന്നുണ്ടോ? അമ്മയൊക്കെ ഇവിടെ വലിയൊരു ട്രീ ഉണ്ടായിരുന്നു ഇതിൻ്റെ നടുക്ക്. നിര എടുക്കണോ? അവൻ താഴെ ഇറങ്ങിയപ്പോൾ ഇവള് എന്നെ മേത്ത് കയറി.
ആ മിറ താഴെ ഇറങ്ങി. മിറ നമ്മുടെ കൈ പിടിക്ക് ബാ, മിറ നമ്മുടെ കൈ പിടിക്ക്, നടക്ക ബാ, നടന്ന് വാ നമ്മളെ.
അവക്ക് ഞാൻ എടുക്കണം. ആ കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
എന്ത് രസമായി ചക്കരാണ്ട കണ്ടോ? അയ്യോ ഒരു ഇല ആയി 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 ആയി, ഒരു ഇല പോലും ഇല്ലാണ്ട് കണ്ടോ?
ജക്കരാണ്ട പൂക്കണ സമയം ഇപ്പോഴാണോ? ഓരോ സ്ഥലത്തൊക്കെ ഓരോ സമയത്താണ് പൂക്കുന്നത്.
സമയത്താന്ന് തോന്നുന്നു. ഇത് മിറ ഇത് കണ്ടോ? ഓടിച്ചില്ല ഓടിച്ചില്ല ഓടിച്ചെന്ന് നോക്കും.
നമ്മൾ നടന്നു വന്ന ആ സ്ഥലമാണ് കേട്ടോ, പരമാറ്റ സ്ക്വയർ. ചെറിയൊരു പള്ളി.
വിജയ അവിടുത്തെ ഈ പൂ കണ്ടോ വിജയൻ?
ആ
നമ്മുടെ നാട്ടിലുള്ള പാരിജാതോ ആ പൂവ്, അത് മണമുള്ള പാരിജാത പൂവില്ലേ?
ആണോ? ആ
ആ ഇത് കണ്ടോ പാരിജാത വെച്ചാ ഇത് കണ്ടോ?
ഓ ആണോ?
വെച്ചാൽ അടുത്ത് നോക്കിയാൽ മനസ്സിലായി, അതിന് മണം കണ്ടോ?
ആ ശരിയാ ശരിയാ, നല്ല മണമുണ്ട്.
കണ്ടോ?
ശരിയാ ശരിയാ.
അവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പാരിജാതം പൂത്തപ്പോൾ വെസ്റ്റ്ഫീൽഡ് കണ്ടുപിടിച്ചു കേട്ടോ നിമിഷ.
അതെ അതെ
ദേ കാണുന്ന മിറായിക്ക് ഇത്രയും റഷ് കണ്ടപ്പോൾ ചെറിയൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് അവൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന പറയുന്നത് കേട്ടോ. അവൾ ഇത്ര തിരക്ക് കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ അവിടെ ഒന്നും തിരക്കും ആൾക്കാരൊന്നും ഇല്ലല്ലോ. പെട്ടെന്ന് തിരക്ക് കണ്ടപ്പോഴത്തേക്ക് മിറമോക്ക് ടെൻഷനായി കേട്ടോ. മീറ don't worry, dada പിടിച്ചിട്ടുണ്ടോ നിന്നെ, നീ പേടിക്കണ്ട കേട്ടോ.
നിമിഷം എന്തെങ്കിലും അത്യാവശ്യം മേടിക്കാനുണ്ടോ അവിടെ?
ഒരു നേരം കൈവിടാൻ
അതെ, ഇന്ത്യൻ ബ്യൂട്ടി സീക്രട്ട്. അതെന്താ ഇന്ത്യൻ ബ്യൂട്ടി സീക്രട്ട്? നമുക്കറിയില്ലാത്ത സീക്രട്ട്. ആ സലൂണിന്റെ പേരാണ്. നമ്മുടെ സ്ഥിരം പരിപാടിയിലേക്ക് തന്നെ പോവാം. ഫുഡ് കോർട്ട് കണ്ടുപിടിക്കാം അല്ലേ? ആ അതെ, ഫുഡ് കോർട്ട് താഴെ കേട്ടോടി.
എനിക്ക് ഇവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളിച്ച് ആ
ആ ക്രിസ്മസിന്റെ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞല്ലേ?
I don't know.
Christmas പാപ്പ
പക്ഷേ ബുക്ക് വായിക്കുന്ന ക്രിസ്മസ് ഫാദറിനെ കാണാൻ ഓടിയോ ഉണ്ടല്ലേ?
കൊള്ളാം കേട്ടോ.
6 പേരുണ്ട്. തൊടല്ലേ ദൂരം.
എന്തൊരു കളക്ഷനാല്ലേ. കൊള്ളാം. ഇതൊക്കെ ആരിടും, എപ്പോ ഇടും? മീരനെ കണ്ടില്ലല്ലോ. ഷോ, കൊച്ചിനെ കണ്ടില്ലല്ലോ. ഒളിച്ചിരിക്കും അവള്. ഇവിടുത്തെ കുഴപ്പമെന്ന് വെച്ചാൽ 6 മണിയാകുമ്പോഴത്തേക്ക് എല്ലാ സാധനവും അടക്കി വരും. ഞങ്ങളപ്പോൾ പയ്യെ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. ഇതിപ്പം ഇവർ ക്ലോസ് ചെയ്തു, അനൗൺസ് ചെയ്തേ. ഇവിടെ എല്ലാം 6 മണിയാകുമ്പോഴത്തേക്ക് അടക്കി വിട്ടി അല്ലേ? ഷോപ്പിംഗ് മാളെല്ലാം 6 മണിയാകുമ്പോൾ അടക്കി കേട്ടോ.
അതെ അതെ അതെ
സമ്മർ ആയാലും ഒരു വ്യത്യാസമില്ല അല്ലേ? പക്ഷേ അതാണ് ഓസ്ട്രേലിയയിലെ കാര്യം.
അതെ അതെ അതെ
അതൊക്കെ നമ്മുടെ നാട് അല്ലേ? 10 മണി വരെ എല്ലാ കടയും കാണും.
അതെ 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 10-11 വരെ നമ്മുടെ നാട്ടിൽ എല്ലാ കടയും സത്യം.
ഇത് മെട്രോ എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. ഞങ്ങളപ്പോഴത്തേക്കും കുറച്ച് ഫുഡുകളൊക്കെ വാങ്ങിച്ചു കേട്ടോ.
Candy.
Candy എന്തെങ്കിലും വാങ്ങിക്കാം. ഇത് ഡോണറ്റ് വേണം വരാം, അവിടെ ഡോ ഉണ്ട്. എന്തെങ്കിലും പിള്ളേർക്ക് വാങ്ങിക്കാം അല്ലേ? നമ്മൾ കുറച്ച് ഫ്രൈഡ് റൈസും യോഗട്ടുകളും ഏതാണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതോ You want this?
അവളൊരു ക്യാൻഡി കട കണ്ടുപിടിച്ചു വേറെ.
Mira want gummy bear. Is that the one you want? Okay. ചൂട് ചൂട് ചൂട്. അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം.
ഞങ്ങളങ്ങനെ തിരിച്ച് പയ്യെ പോകാൻ തുടങ്ങാം കേട്ടോ. പിള്ളേരെ കൊണ്ടൊന്നും നടക്കൂല നിമിഷ, പാടാ.
അതെ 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 അതെ. നമുക്കേ ഇത്രയും നടന്നപ്പോൾ നമ്മൾ ക്ഷീണിക്കും. കാരണം ഇവർ രണ്ടും ഒരു സ്ട്രോളറൊന്നും ഇപ്പം യൂസ് ചെയ്യത്തില്ല കേട്ടോ. കുറേ നേരം ഇരിക്കും, അത് കഴിയുമ്പോഴത്തേനും മടുക്കും. അപ്പം നമ്മൾ അതും കൂടെ തള്ളാൻ ഒരാളൂടെ നമുക്ക് വേണം.
ഒന്നിനെ പിടിക്കുമ്പോഴത്തേക്കും ഒന്ന് ഓടും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര പാടാ.
അതെ അതെ. പിന്നെ നമ്മൾ സ്ട്രോളറൂടെ പിടിക്കണം, അതെല്ലാം കൂടെ നമുക്ക് പറ്റില്ല.
പയ്യെ പോവാ. കാറും കൊണ്ട് വന്നാലേ അവരുടെ നടക്കുള്ളൂ.
ആ നടവുള്ള അതെ സത്യം.
കുഴപ്പമില്ല, ഏതായാലും നമ്മൾ കുറച്ച് കറങ്ങി കേട്ടോ.
ആ കുറച്ച് നേരം എൻജോയ് ചെയ്തു കേട്ടോ, നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയാണ്.
കറങ്ങി പിന്നെ അത് ഇതുപോലെ ഇത്ര ഫുഡുകൾ മേടിച്ചു കേട്ടോ. കുറേ ഫുഡ് മേടിച്ചു. കറക്റ്റ് ടൈമായിരുന്നു ഫുഡ് മേടിക്കാനായിട്ട്.
അതെ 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 അതെ. കുറേ നല്ല ലാഭമുണ്ട് കേട്ടോ ഇവിടെ. ഇച്ചിരി കൂടി വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി കൂടെ.
വൈകുന്നേരം ക്ലോസിങ് ടൈം ആയതുകൊണ്ട് എല്ലായിടത്തും തന്നെ പകുതി പൈസ ആയിരുന്നു കേട്ടോ.
അതെ അതെ അതെ
അപ്പം നമുക്ക് തൽക്കാലത്തേക്ക് രാത്രി അതൊക്കെ മതിയല്ലേ നിമിഷ.
അതെ അതെ അതെ. കുറച്ച് ഫുഡേ നമ്മൾ മേടിച്ചുള്ളൂ, പക്ഷേ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ പിള്ളേർക്ക് കുറച്ച് യോഗട്ട് അതൊക്കെ മേടിച്ചു ഞങ്ങൾ.
യോഗട്ട് മേടിച്ചു.
റീവിന് ഭയങ്കര ഇഷ്ടമാണ് യോഗട്ട്, ഫ്ലേവേർഡ് യോഗട്ട്.
അതെ, യോഗട്ട് മേടിച്ചു. KFC detail ആയിട്ട് റൂമിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് മേടിച്ചെന്നുള്ളത്.
അതെ അതെ അതെ
ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ട്രെയിൻ വരും.
അതെ. അപ്പം സ്റ്റോപ്പ് ചെയ്യട്ടോ.
അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ താഴെ എത്തിട്ടോ. ദേ ഈ ഹോട്ടലാട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്, പാർക്ക് റോയൽ. ഏയ്, എല്ലാത്തിനും അടുത്താണ്, ട്രെയിൻ സ്റ്റേഷൻ്റെ ഒക്കെ തൊട്ടടുത്തായതുകൊണ്ടല്ലേ?
മിറ എവിടെ? മിറ എവിടെ നിൽക്കി. അതെ അതെ, അതെ അതെ, ഫുഡും അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇതിനടുത്ത്.
അല്ലേ മിഷ? നമുക്കിപ്പോൾ ഇതൊന്നും മേടിച്ചില്ലെങ്കിലും ഞങ്ങളിപ്പോൾ കണ്ടപ്പോൾ എല്ലാം മേടിച്ചെന്നുള്ളൂ.
അതെ, മേടിച്ചത്. പാരമട്ടയിൽ വരുന്നവരുണ്ടെങ്കിൽ ഈ പാർക്ക് റോയൽ എന്തായാലും സ്റ്റേ ചെയ്യണം കേട്ടോ.
അതെ.
എല്ലാം അടുത്തടുത്താണ്, എല്ലാം നിയർ ബൈ ഉണ്ട് കേട്ടോ.
നീ ഇവിടെ നിൽക്കുന്നതിന് ഉദ്ദേശം എന്താ?
ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ എടുക്കാനാണോ? ഞാൻ ഓർത്ത് നീ എന്നെ ഇവിടെ നിൽക്കുന്നത് ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ട് അല്ലേടി?
മിറ, മിറ. അതെ അതെ
രണ്ടുപേരും വന്നപ്പോൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് വന്നു കേട്ടോ. ഏതായാലും നന്നായി.
അതെ, ഇവിടെ എല്ലാവരും അങ്ങനെ കേട്ടോ.
നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഹെൽപ്പ് വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ
നിന്നാ മതി. അതെ അതെ. Come on, Mira, get inside. Here we go. Back to our room.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മുടെ റൂമിൽ എത്തിയിട്ടോ. എന്തൊരു സമാധാനം അല്ലേ?
അതെ, സമാധാനം. പക്ഷെ നമ്മൾ കുറച്ചൊന്നും അലഞ്ഞില്ല കേട്ടോ.
ആ ആ സിഡ്നി ഞങ്ങൾ പോയില്ല.
തൊട്ടടുത്ത് തന്നെ എല്ലാം ഉണ്ടായിരുന്നു. നമുക്കെല്ലാം ഫുഡും അതുപോലെ നമ്മൾ പറഞ്ഞു.
നാളെ ഞങ്ങൾ വണ്ടി കൊണ്ട് പോകാം കേട്ടോ. അല്ലെങ്കിൽ നാളെ നമുക്ക് രാവിലെ ഉച്ചയ്ക്കോ എല്ലാം പോയതാ.
അതെ അതെ. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യമൊക്കെ സിഡ്നി പോയി, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ അതെ അതെ അതെ, നമ്മളിപ്പം ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒത്തിരി കാണാനുണ്ട്.
സിഡ്നിയിൽ പ്രത്യേകിച്ചൊന്നും കാണില്ല, ഒപ്പറ ഹൗസും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാനുള്ളൂ.
നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പം ഇത്ര നാളായല്ലോ, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാണാനില്ല.
ആ അതെ,
അവിടെ ഞങ്ങൾ പാരമട്ട മാത്രം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തെന്നേ ഉള്ളൂ.
പരമാവധി ചുറ്റി കറങ്ങി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അമ്മയുടെയും ചാച്ചൻ്റെ കൂടെ നമ്മൾ കറങ്ങി പറഞ്ഞല്ലോ.
അതെ അതെ അതെ, നമ്മൾ പോയതുപോലെ തന്നെ അത് രസമാണ്.
ആ
നമുക്ക് അധികം നടക്കാനില്ലായിരുന്നു കേട്ടോ, നമുക്ക് എല്ലാം അടുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
അതെ. മിറ സ്വിച്ചിലൊക്കെ ഉള്ള പരിപാടി തുടങ്ങി കേട്ടോ. അവരവിടെ പരിപാടി തുടങ്ങി. നമുക്കിനി പയ്യെ ഫുഡൊക്കെ എല്ലാവരും കാണിക്കണ്ടേടി.
ആ ഫുഡ് കഴിക്കണം. ഇത് എപ്പോൾ ഞാൻ മേടിച്ചത്? ഞാൻ കുറച്ച് ദിവസം അഴിച്ചാണ്ട് പറയും ഇത് മേടിക്കണം മേടിക്കണം. രാവിലെ മുതൽ ഞാൻ പറയുന്നത് അല്ലേ ചായ മേടിച്ചില്ല.
കറക്റ്റ് ആ കടയിലെ സാധനം ഇരിപ്പുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവം.
നമുക്കിനി പെസ്തോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിൽ ലീഫിന്റെ പേസ്റ്റ് ആണ് കേട്ടോ.
ബേസിൽ ലീവ്സും കൊണ്ട്. അതെ അതെ അതെ
അപ്പം ബേസിൽ പെസ്തോയുടെ ഒരു പാസ്തയുണ്ട്.
അതെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ എനിക്ക്?
ഞാൻ പറയായിരുന്നു ചിക്കനും ഉണ്ട് കേട്ടോ.
ആ
സർപ്രൈസ്. ഞാൻ പറയും അതാ നമുക്ക് ഇച്ചിരി ഹെൽത്തിയാണ്, വേറെ മീറ്റ് ഒന്നും വേണ്ട, ഇത് തന്നെ കഴിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു. അതായത് അത് മേടിച്ചിട്ട് പക്ഷേ ഒത്തിരി thanks കേട്ടോ.
ഒരു ലോഡ് സാധനമുണ്ട്. അവരെല്ലാം ഹാഫ് പ്രൈസിനും മറ്റേ ഡിസ്കൗണ്ടിലും വെച്ചേക്കാണ്ട് ഞങ്ങള് കോരി വാങ്ങിച്ചു കേട്ടോ.
ആണല്ലേ? അതെ അതെ അതെ. പിന്നെ ഇത് യോഗട്ട് അല്ലേ, പാഷൻ ഫ്രൂട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് പിള്ളേർക്ക് മതി. പിള്ളേർക്ക് നമുക്കൊരു ഡെസേർട്ടായിട്ട്
ഭയങ്കര ഇഷ്ടമാണ് റീവിന്. നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
റീകൂട്ടിന് കൊടുക്കാം അല്ലേ?
അതെ അതെ. പിന്നെ ഇത് ഫ്രൈഡ് റൈസാ.
ഫ്രൈഡ് റൈസ് രണ്ടെണ്ണം മേടിച്ചെന്ന് എനിക്ക് തോന്നണേ.
ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആട്ടോ. അത് നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് കറി പൊട്ടറ്റോ, ഇത് വെജാട്ടോ. ജസ്റ്റ് കുറച്ച് റൈസും പിന്നെ നമ്മുടെ പൊട്ടറ്റോ കറിയും.
അതെ അതെ അതെ.
പിന്നെ അത്
എനിക്കാണെങ്കിൽ ഇതിൽ ഏതോ ഒരെണ്ണം രണ്ടെണ്ണം മേടിച്ചപ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ടാവും.
ഫ്രീ. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എല്ലാം $5 ഈച്ചാണേ.
ആ
അപ്പം നമ്മൾ രണ്ടെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം ഞങ്ങൾക്കിത് ശരിക്കും പറഞ്ഞാൽ $10-നാണ് നമുക്കിത് രണ്ടും ഇത് മൂന്നും കിട്ടിയത് കേട്ടോ.
ഫ്രീ ആയിട്ട് കിട്ടും. അതെ, ലാഭം
ഭയങ്കര ലാഭമാണേ. പക്ഷെ ഞങ്ങൾ റൈസ് അങ്ങനെ അധികം കഴിക്കണില്ല, കണ്ടപ്പം മേടിച്ചതേ ഉള്ളൂ.
അറിയാം നമുക്ക് എല്ലാത്തിനും ടേസ്റ്റ് നോക്കാം എന്നുള്ളൂ. പിന്നെ നമുക്ക് രാവിലെ കഴിക്കാലോ.
ഇച്ചിരിയേ കഴിക്കുള്ളൂ. പിള്ളേർക്ക് കൊടുക്കാൻ വേണം, പിള്ളേർ കഴിക്കുമായിരിക്കും കേട്ടോ.
ആ ഫ്രിഡ്ജ് വെച്ചിട്ട് രാവിലെ കഴിക്കാം.
അതുകൊണ്ട് കൂടി ഇവരുടെ ഒന്നും വലിയ സ്പൈസി അല്ല, അതുകൊണ്ട് പിള്ളേർ കഴിക്കും എന്നായാലും.
ആ
പിന്നെ ഇച്ചായനാന്ന് തോന്നുന്നു മേടിച്ചേക്കണേ.
ആ അത് ഞാൻ
എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്, പക്ഷെ ഇച്ചായൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ സുഷി.
സൂഷി മേടിച്ചിട്ടുണ്ട്.
സുഷി സുഷി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതെന്നാടി ഇത് ട്യൂണയും ഇത് ക്രാബാ.
ഇതിൻ്റെ ഈ
ക്രാബ് എനിക്ക് ഇഷ്ടമല്ല, നീ കഴിക്കില്ലേ?
അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഇതിൻ്റെ മണ്ടയിലുള്ള ഈ കോട്ടിങ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ആ സീവിടാ.
സീവീഡ് അത് തന്നെ, അതെനിക്ക് ഇഷ്ടമല്ല.
ആ അത് കുഴപ്പമില്ല.
ബാക്കി കുഴപ്പമില്ല.
ഞാൻ കഴിച്ചോളാം.
ഇച്ചായൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ സുഷി. ഇഷ്ടമുള്ളവർ കാണും കേട്ടോ.
നമുക്കേ ഇത് ഇത്ര ഫുഡ് മേടിച്ച് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലേ, നാളെ കഴിക്കാലോ.
എനിക്കെന്തോ
നാളെ രാവിലെ ഉച്ചയ്ക്കൊക്കെ കഴിക്കാം, പരിപാടി വൈകിട്ടല്ലേ.
അതെ അതെ.
ബ്രേക്ക്ഫാസ്റ്റ് നാളെ ഇവിടെ ഉണ്ട്, ഹോട്ടലിലുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഹോട്ടലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. നമുക്ക് 2 ദിവസവും നമ്മൾ സ്റ്റേ ചെയ്യുമ്പോൾ അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ് കേട്ടോ.
അപ്പൊ ലഞ്ചായിട്ട് കഴിക്കാം. ഇത്ര സാധനങ്ങളാണ് നമ്മൾ മേടിച്ചു, വേറെ ഒന്നുമില്ല.
അതെ, ടെൻഡറും.
പിന്നെ ആ KFCയുടെ ടെൻഡർ മാത്രം മേടിച്ചു, ഇത്രേ ഉള്ളൂ കേട്ടോ.
അതെ, വളരെ കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ.
നാളത്തെ ദിവസത്തിലേക്ക് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് അല്ലേ?
ആ, അതെ അതെ അതെ.
നാളത്തേക്ക് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അവരെ
നമ്മൾ പറഞ്ഞില്ലേ സർപ്രൈസ് ഉണ്ടെന്ന്, അതാണ് കേട്ടോ നാളെ.
നാളെ പിഷാരടീനെയും നമ്മുടെ റംസാനെയും അല്ലെ എവിനെയും കെവിനെയും സാനിയേനെയും ഒക്കെ നമുക്ക് നാളെ കാണാം.
അതെ അതെ അതെ, കാണാൻ പറ്റും. അതെ,
വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരെയും കാണിക്കാം കേട്ടോ.
വീഡിയോ എടുക്കാം. അതെ അതെ,
പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറെ പിന്നെ പയ്യെ നമുക്ക് നല്ലൊരു പാട്ട് പാടി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
നമുക്ക് വീഡിയോ വൈൻഡപ്പ്. ഓക്കെ ഓക്കെ. ആ, പാട്ട് പാടും.
നിമിഷോട് പാട്ട് പാടാൻ പറഞ്ഞ ഇതാണ് കേട്ടോ. അവള് 5 മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും. പിന്നെ അവള്
എനിക്ക് ഏത് പാട്ട് പാടണത് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏത് പാട്ടാ
നിങ്ങൾ വീഡിയോയിൽ അത് ഞാൻ കാണിക്കാത്തതാണ് കേട്ടോ. ഏത് പാട്ട് പാടാൻ പറഞ്ഞാലും പിന്നെ ഒരു 5 മിനിറ്റ് നിമിഷം ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പം
അയ്യോ, കൊച്ചു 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 എന്നാ അവിടെ ചെയ്ത മിറ?
ഇവിടെ എന്നാ പരിപാടി? ഇടി കൂടുവാണോ മീര? നമുക്ക് പൂളിച്ചാടണ്ടേ രാത്രിയിലോ? ശരി എടേ, പാട്ട് കിട്ടിയോ?
ആ, കിട്ടി. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളോ ശിശിരങ്ങൾ പകരുന്നുവോ? മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളോ ശിശിരങ്ങൾ തിരയുന്നുവോ?
അടിപൊളി. ഇടയ്ക്ക് മിറ ഇടി രണ്ട് ഇടിയും കൂടെ കൊടുത്താന്ന് തോന്നുന്നു, കരയുന്നുണ്ടാവും.
അതെ, റീവിനിട്ട് ഒരെണ്ണം കൊടുത്തു.
ഞാനത് അവളെ വീഡിയോ എടുത്തേ. വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവള് ഇടി ഇച്ചിരി കുറയ്ക്കും കേട്ടോ.
നിർത്തും നിർത്തും. അതെ അതെ. അവളൊരൊറ്റ അടി ഇടയ്ക്കിടെ. അവനൊന്നും ചെയ്യില്ല, അവൻ പാവാട്ടോ.
അവൻ പാവായതുകൊണ്ട് എല്ലാം സഹിച്ചോളൂ.
ഇവളാണ് ഇടയ്ക്കിടയ്ക്ക്. അതെ, തിരിച്ചു കൊടുക്കും.
കുറച്ചുകൂടെ വലിയ കഴിയുമ്പോൾ എല്ലാം തിരിച്ചു കൊടുക്കും അവൻ.
അതെ അതെ അതെ.
അതാ പിന്നെ നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. നാളെ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് വരാം.
അതിൻ്റെ ഓക്കെ.
അതുപോലെ സിഡ്നിയിൽ വേറെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
അതെ
അത് നിങ്ങളെ വഴിയെ കാണിക്കാം അല്ലേ.
അതെ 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 അതെ
എല്ലാം കൂടെ ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ പക്ഷേ നമുക്കെല്ലാം വരുന്ന വീഡിയോയിൽ കാണാം കേട്ടോ.
അതെ
അപ്പോൾ തൽക്കാലത്തേക്ക് ഈ വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു, വന്ന് എത്തിയതുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാത്തത്.
ഇച്ചിരി അതെ അതെ, ഞങ്ങൾ ടയേർഡായിപ്പോയി. അതുകൊണ്ട് കുറച്ച് നിങ്ങളെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അതെ, അപ്പം എന്താണേലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ എടി അവനെ കുറച്ച് ബാക്കി വെക്കണം കേട്ടോ മീറ, കേട്ടോ.
ബൈ.
ഒരു ഇച്ചിരി ബാക്കി. നീ എന്നെ അവൻ്റെ കാലം തന്നെ ചെരുപ്പ് ഊരി എടുക്കുവാണോ?
അവള് ചെരുപ്പൂരി കൊടുക്കുക, അവളെ ഹെൽപ്പ് ചെയ്യും അറിയില്ല.
ചെരുപ്പ് ഊരി അവള് ഹെൽപ്പ് ചെയ്യുന്ന അവന് അത് ശല്യമാവും.